കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ട് മക്കളെ. വേറെങ്ങോട്ടും നോക്കരുത്, ഈശോയിലേക്ക് തന്നെ നോക്കാം. നിന്റെ സങ്കടങ്ങൾക്ക് ഇതാ ഈ നിമിഷം ഈശോ പ്രതിഫലം തരും. നിന്റെ വേദനകൾക്ക് കർത്താവ് വിരാമമിടാൻ പോവാ. നിന്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കാൻ പോവാ. മനുഷ്യർക്ക് പറ്റാത്ത പലതും ദൈവത്തിന് സാധ്യമാക്കി തരാൻ പറ്റും. മനുഷ്യന് ചിന്തിച്ചിട്ടൊരുത്തും പിടുത്തവും കിട്ടാത്ത വിഷയങ്ങളിൽ ദൈവാലോചന നമ്മെ സഹായിക്കും. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പരാജയപ്പെടുന്നിടത്ത് ദൈവത്തോട് ചേർന്ന് കണക്ക് കൂട്ടാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നവരായിട്ട് മാറും. ഇതാ നമ്മുടെ കർത്താവ്, നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ മുറിവേറ്റവനായ, എനിക്കും നിനക്കും വേണ്ടി തുറക്കപ്പെട്ടവൻ, തൻ്റെ മാറിടം നമുക്കായി തുറന്നു തന്ന ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ എത്ര കണ്ടാലും മതിവരാത്ത തമ്പുരാൻ്റെ മുഖമാണിത്. സ്വർഗത്തിൻ്റെ മുഖമാണിത്. സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ് മക്കളെ ഇത്. ഇത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. സ്വർഗത്തെ അനുഭവിക്കാൻ നീ സ്വർഗത്തിൽ പോണമെന്നില്ല. ഇതാ ഈ ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഈ ദിവ്യകാരുണ്യം സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ്. ഈശോയെ, ഈശോയെ, ഈ ഒരു ആനന്ദവും ഈ ഒരു സ്നേഹവും ഈ ഒരു സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ ഈ സായാഹ്നത്തിൽ നീ ഞങ്ങളെ തിരഞ്ഞെടുത്തല്ലോ. ഞങ്ങളുടെ പല സ്വപ്നങ്ങളും ഞങ്ങളുടെ പല പ്രതീക്ഷകളും തകർന്നിട്ടുണ്ടാകാമെന്ന് ഇല്ലേ? നീ ആലോചിച്ചതും നീ തീരുമാനിച്ചതും നീ മനസ്സുകൊണ്ട് ഉറപ്പിച്ചതൊക്കെ പലതും പരാജയപ്പെട്ടിട്ടുണ്ടാകാം, തകർന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ഒരു കാര്യം വിശ്വസിക്കും മോളെ, മോനെ, നീ ദൈവത്തോട് ചേർന്നിരുന്നാൽ നിനക്ക് വേണ്ടി ദൈവം കണക്ക് കൂട്ടിയിട്ടുണ്ട്. നീ നിന്റെ ജീവിതത്തിന് വേണ്ടി കൂട്ടിയത് തെറ്റിപ്പോയെന്നേ ഉള്ളൂ. പക്ഷേ കർത്താവ് നിനക്ക് വേണ്ടി കൂട്ടിയ കണക്ക് ഒരിക്കലും തെറ്റില്ല. അതൊരിക്കലും തെറ്റിപ്പോകുന്ന കണക്കല്ല. ഈ നിമിഷങ്ങളിൽ മക്കളെ, നിങ്ങളുടേതായ എല്ലാ സ്വകാര്യ വേദനകളെയും ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ, സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. രോഗികളായിട്ടുള്ള മക്കളെല്ലാവരും പ്രത്യേകം നിങ്ങളുടെ രോഗാവസ്ഥകളെ കർത്താവിന് കൊടുക്കട്ടെ.
ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. തമ്പുരാൻ്റെ ആശീർവാദം, അതിശക്തമായ സാന്നിധ്യം നമ്മളിലേക്ക് ആ നിമിഷം തന്നെ വെളിപ്പെടും. രോഗ അവസ്ഥകളുള്ള മക്കൾ നിങ്ങളുടെ രോഗങ്ങളുള്ള ശരീരഭാഗങ്ങളിൽ കരങ്ങൾ വെച്ച് കർത്താവിൻ്റെ ആശീർവാദം ആ വിഷയത്തിലേക്ക്, ആ രോഗാവസ്ഥകളിലേക്ക്, ആ ശരീരഭാഗങ്ങളിലേക്കൊക്കെ വിശ്വസിച്ച് ഏറ്റെടുത്ത് ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.